CRASH ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടൽ ദുരന്തങ്ങളും മറ്റ് കടൽ ക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ മത്സ്യം കഴിക്കാതെ ഉണക്കമീനിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ നിങ്ങൾ സ്ഥിരമായി ഉണക്കമീൻ കഴിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഉണക്കമീൻ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണോ? ഇതറിഞ്ഞാൽ നിങ്ങൾ ഉണക്കമീൻ കഴിക്കില്ല. മലയാളികളുടെ തീൻമേശയിൽ മീനിന് വലിയ സ്ഥാനമുണ്ട്. ഒരു കഷ്ണം മീൻ പൊരിച്ചത് ഉണ്ടെങ്കിൽ വയറു നിറച്ച് ചോറുണ്ണാൻ മറ്റൊന്നും വേണ്ട. പച്ചമീൻ കഴിക്കുന്നത് പോലെ തന്നെ ഉണക്കമീൻ കഴിക്കുന്നവരും ഇന്ന് ലോകത്ത് ധാരാളമുണ്ട്. എന്നാൽ സ്ഥിരമായി ഉണക്കമീൻ കഴിക്കുന്നവർക്ക് പലതരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്ഥിരമായി ഉണക്കമീൻ കഴിക്കുമ്പോൾ ഇത് രക്തസമ്മർദ്ദം കൂട്ടുമെന്നും കാലക്രമേണ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ പല ഉണക്കമീനുകളും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് തയ്യാറാക്കുന്നത്. ഇത്തരം മീനുകൾ കഴിക്കുന്നതിലും വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. മീനുകൾ കുറെ കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടി ഉപ്പിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഉണക്കിയ മാംസത്തിൽ ഉപ്പിന്റെ അളവ് വളരെ കൂടുതലുമാണ്. എന്നാൽ മാത്രമല്ല, ഇതിൽ സോഡിയത്തിന്റെ അളവ് ഒരാൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലുമായിരിക്കും. ഇവ സ്ഥിരമായി കഴിക്കുമ്പോൾ BP വല്ലാതെ ഉയരുകയും ചെയ്യും. ഇങ്ങനെ സ്ഥിരമായി ഉപ്പിട്ട ഉണക്കമീൻ കഴിക്കുമ്പോൾ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരും. രക്തസമ്മർദ്ദം ഉയരുന്നത് സ്ട്രോക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനു പുറമെ ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന പല ഉണക്കമീനുകളും ഉപ്പിനു പകരം പല രാസവസ്തുക്കളും ചേർത്താണ് ഉണക്കുന്നതെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ വൃത്തിഹീനമായി ഉണക്കുന്ന മീനുകളിൽ പലപ്പോഴും ബാക്ടീരിയയും മറ്റ് രോഗാണുക്കളും അടങ്ങിയിട്ടുണ്ടാകും. ഇത് ശരീരത്തിലെത്തിയാൽ പല രോഗങ്ങൾക്കും കാരണവുമായേക്കാം. അതിനാൽ കടകളിൽ നിന്നും മാർക്കറ്റുകളിൽ നിന്നും വാങ്ങുന്ന ഉണക്കമീനുകളുടെ ഉപയോഗം കുറയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ആരോഗ്യം കാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.